ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ നാട്ടിലാണെങ്കിൽ നല്ലതുപോലെ മഴ ലഭിക്കുന്നുണ്ടല്ലോ. ഞങ്ങളുടെയൊക്കെ ഇവിടെ ആണെങ്കിൽ നല്ലതുപോലെ മഴയുണ്ട്. മുറ്റത്തുപോലെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ഇപ്പം കണ്ടങ്ങളിലൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം സ്കൂളുകളിലെല്ലാം ഇവിടെ അവധിയാണ്. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മുടെ കേരളീയരുടെ എല്ലാം നല്ല ഇഷ്ട വിഭവമായ നമുക്ക് ഒരു മുട കപ്പ പറിക്കുന്ന നമുക്ക് ഒന്ന് കാണാം. ഞാനതിനൊരു പ്രത്യേക വളമാണ് ഇട്ട് കൊടുത്തിരുന്നത്. ആ വളം ഇട്ട് വെട്ടിക്കൂട്ടി ഇടുമായിരുന്നു. അതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. അത് നമുക്കിങ്ങനെ കപ്പയുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്താൽ നല്ലതുപോലെ കിഴങ്ങുണ്ടാകുകയൊക്കെ ചെയ്യും. നമ്മൾ ആ ഇട്ട് കൊടുത്ത വളത്തിന് നല്ലതുപോലെ കിഴങ്ങുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോകാം. ഗൈസ്, നമ്മൾ ഇന്ന് പറിക്കാൻ പോകുന്ന കപ്പ ഇതാണ്. ഒരു കപ്പ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേക ഒരു വളമിട്ട കപ്പയാണ്. ഓക്കെ, അപ്പം നോക്കിയേ, ഈ തടിയൊക്കെ നല്ല നോക്കിയേ, ഇതിൻ്റെ കപ്പത്തണ്ട് കണ്ടോ, നല്ല വണ്ണമൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. കണ്ടോ, ഇത്രയും വണ്ണമുണ്ട് ഈ കപ്പത്തണ്ട് കേട്ടോ. ഞാൻ നോക്കിയേ, ഇതാണെങ്കിൽ എലിയൊന്നും കൊണ്ടുപോകാതിരിക്കാനായിട്ട് ഞാൻ നോക്കിയൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ല് വെച്ചേക്കുവാണ്, എലി മാന്തിക്കൊണ്ട് പോകാതിരിക്കാൻ. ഇനി മാന്തിയോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. അപ്പം ഇതാണ്, ഇവിടെ എല്ലാം കാട് കയറിയേക്കുവാണ്. മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എല്ലായിടവും കാടായി. നോക്കിയേ, ഇതാണ് കപ്പ. ഇതിൻ്റെ ചുവട്ടിലാണ്ട് ഒരു വെണ്ട കിളുത്ത് വരുന്നത് കേട്ടോ. അപ്പം ഇതിനെ കളയാതെ വേണം നമുക്ക് കപ്പ പറിക്കാൻ. പക്ഷേ ഇത് പോകുമെന്നാണ് തോന്നുന്നത് ഈ വെണ്ട. നമുക്ക് ഇത് ഒടിച്ചു കൊടുക്കാം ഒന്ന്. ഇതൊക്കെ ഒടിച്ചിട്ട് എന്നുവെച്ചാൽ നമ്മൾ കൊടുക്കുന്നൊരു സ്പെഷ്യൽ വളമാണ്. നമ്മളെല്ലാവരും വലിച്ച് എറിയും. ഞാനിത് നട്ട് കുറച്ചായി വന്നപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് അത് വെച്ച് കൊടുത്ത് മണ്ണ് വെട്ടിക്കൂട്ടി കൊടുത്തതാണ്. ഞാൻ കാണിക്കാം എന്താ വന്നത്. അപ്പം ഞാൻ ഇട്ട് കൊടുത്ത ആ സ്പെഷ്യൽ വളം എന്തുവാ നിങ്ങൾ ഞാൻ കാണാം. കപ്പയ്ക്ക് ഇട്ട് കൊടുത്ത സ്പെഷ്യൽ വളം നമ്മുടെ ഈ ചക്കമടലാണ്. നമ്മൾ വെറുതെ വലിച്ചു കളയുന്നതല്ലേ. നമ്മുടെ പ്ലാവിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന ചക്കമടലും അത് നമ്മൾ വേവിക്കാൻ എടുക്കുന്ന ചക്കമടൽ ഇതുപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് മണ്ണ് വെട്ടി കൂട്ടുകയായിരുന്നു ചെയ്തത്. അപ്പം നമുക്കിനി ഇത് നോക്കാം, അതിനകത്ത് വല്ലതും കപ്പ കിഴങ്ങ് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. അതേ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ആണെങ്കിലുണ്ടല്ലോ ഈ വെണ്ട പറിക്കുമ്പോൾ പോവും കേട്ടോ. അപ്പം അതിൻ്റെ നല്ല നമുക്ക് ഈ വെണ്ട ഇങ്ങനെ പറിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ നട്ടു കൊടുക്കാം കേട്ടോ. അതേ നടക്കത്തു കണ്ടോ. ഇന്ന് വെണ്ടയാണ്, എനിക്ക് പറിക്കേണ്ടതായിട്ട് വന്നു. വളരെയധികം വിഷമമുണ്ട്. എന്നാലും നമുക്ക് നട്ടു കൊടുക്കാം. ഇപ്പോൾ മഴയായതുകൊണ്ട് അത് കിളുക്കും കേട്ടോ.
ഉണ്ട്, വലിയ കൂണുണ്ടോ, വലിയ കൂണൊക്കെ ഉണ്ട് കേട്ടോ. കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇതൊന്നും കളയാതെ എടുക്കണ്ടേ. ഇപ്പം നമുക്ക് 4 മണിക്കൊക്കെ മഴയല്ലേ, നല്ല ചൂടോട് നമുക്കിതിനെ ഒന്ന് പുഴുങ്ങിയൊക്കെ അടിക്കാൻ നല്ലതായിരിക്കും. കാന്താരി സമ്മന്തിയൊക്കെ ഉപയോഗിച്ച് കേട്ടോ. ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതാണ് ഇപ്പം എൻ്റെ പ്രശ്നം. എനിക്ക് കിഴങ്ങുണ്ട് കേട്ടോ, കണ്ടോ? ചില പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടായിരിക്കും കേട്ടോ. നമുക്കൊന്ന് ഓ ഭയങ്കര പാടാ. ഇവിടെ കണ്ടോ 3 കിഴങ്ങ്. നമ്മളെ പ്രത്യേകിച്ച് അല്ലാതെ വളമൊന്നും ഇട്ട് കൊടുത്തല്ല കേട്ടോ. എനിക്ക് നമ്മളെ ഈ ചക്കമണ്ടലാണ് നമ്മുടെ ഇതിൻ്റെ. അയ്യോ പോയി, ശോ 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 പടന്നു പോയി കേട്ടോ. നല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു, വലിയൊരു കിഴങ്ങായിരുന്നു. നോക്കി ഇത് ഒടിഞ്ഞു പോയി കണ്ടോ, കണ്ടോ കണ്ടോ, വലിയൊരു കിഴങ്ങായിരുന്നു, ഒടിഞ്ഞ് പോയി. നമുക്കൊന്ന് ഇനി എടുക്കാം ഇങ്ങനെ. ദേ ഒടിഞ്ഞ നമ്മുടെ കപ്പ ഒരു മുടി കിട്ടി. ഒരു കിഴങ്ങ് കിട്ടി കണ്ടോ. അപ്പം തണ്ടൊന്ന് കണ്ടിക്കാമേ. ഇപ്പം നിങ്ങൾ പറയും ഇതിനെ മൂർച്ചനില്ല. ഈ കയ്യെ മണ്ണായത് കാരണം അതങ്ങ് തെന്നി തെന്നി.
പിന്നെ ഇതിനെ നമുക്ക് നോക്കാം. അങ്ങോട്ടൊക്കെ ഒടിഞ്ഞു. അയ്യോ, ഇത് ഇങ്ങോട്ട് നോക്കി, ഇത് ഒടിഞ്ഞെടുക്കട്ടെ. ഈ കപ്പത്തണ്ട് തന്നെ നമുക്ക് ഇനിയും നടാനായിട്ടെടുക്കാം. ഇപ്പം തന്നെ നമുക്ക് നടാം. ഇതൊരു എത്ര കിലോ കാണും ഇത്? ഇതെനിക്ക് പൊക്കി നിൽക്കാനുള്ള ആരോഗ്യമില്ലേ? നോക്കി, ഇത് ഒടിഞ്ഞു പോയി കണ്ടോ? ഇത്രയും കിഴങ്ങുണ്ടേ. ഞാൻ താത്ത് വെച്ചോട്ടെ. ഒടിഞ്ഞു പോയത് കേട്ടോ. കണ്ടോ, നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടതല്ലേ, നമ്മുടെ ഈ ചക്ക മടലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളിതുപോലെ വലിച്ചെറിയുന്ന ഈ ചക്കമടലൊക്കെ ഇതുപോലെ ഓരോ ചെടി കപ്പയ്ക്കും അതുപോലെ തന്നെ വാഴയ്ക്കും മാവ്, പ്ലാവ്, തെങ്ങ് ഇതിനൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണ് നമ്മുടെ ഈ ചക്കമടലെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ചെറിയ വിളവ് കണ്ടില്ലേ, നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ ചക്ക മടലിട്ട് കൊടുത്ത് നമുക്ക് കിട്ടിയ വിളവാണ് ഈ കപ്പ കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ പുതിയ കൂട്ടുകാരെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മൾ പറിച്ച് കളഞ്ഞ നമ്മുടെ പറിച്ചെടുത്ത നമ്മുടെ ഇതുണ്ടല്ലോ വെണ്ട, ആ വെണ്ട നമുക്ക് ഇവിടോട്ട് തന്നെ നമ്മുടെ ഈ കുഴിയുടെ ഇവിടോട്ട് തന്നെ നമുക്ക് കുഴിച്ച് വെക്കാം കേട്ടോ. ഞാൻ പോകും. ഇനി ഇത് നല്ലതായിട്ട് വളർന്നോളും. ഇതിനെ നമുക്ക് ചക്കമടലിട്ട് കൊടുക്കാമേ. ഇപ്പം വേണ്ട, ഇതിപ്പം അങ്ങോട്ട് വെച്ചതല്ലേ ഉള്ളൂ. ഞാൻ ചക്കമടൽ എടുത്തുകൊണ്ട് വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ആ പ്ലാവിൻ്റെ ചുവട്ടിലോട്ടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. ഇതിങ്ങനെ നിൽക്കട്ടെ ഇവിടെ. മടലേ നമ്മുടെ ഈ പ്ലാവിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം ഞാനത് മണ്ണ് വെട്ടിക്കൂട്ടി ഇടുന്നതിന് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളേ. അപ്പം ഓക്കെ, ബൈ.